ഡോക്ടർ ജോസ് പ്രകാശ് അവരുടെ സമീപത്തേക്ക് വന്നു. ഒരു നീണ്ട രോമക്കുപ്പായവും തൊപ്പിയുമാണ് അദ്ദേഹം ധരിച്ചിരുന്നത്. വലതുകരത്തിൽ നീട്ടിപ്പിടിച്ച റിവോൾവർ. അങ്കിൾ, അങ്കിൾ സമയത്ത് തന്നെ വന്നു. മല്ലിക ഉത്സാഹത്തോടെ ഡോക്ടർ ജോസ് പ്രകാശിന്റെ സമീപത്തേക്ക് ചെന്നു. എന്താണ് സംഭവിച്ചത് മല്ലികേ? അവരാരാണ്? ഡോക്ടർ ചോദിച്ചു. അവർ നമ്മുടെ എസ്റ്റേറ്റ് കാണാൻ വന്നതാണ്. അവർ നിന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചോ? ഓ നോ അങ്കിൾ, അവരെന്നെ രക്ഷിക്കുകയാണ് ചെയ്തത്. ഞാനിവിടെ വന്നപ്പോഴേക്കും മൂന്ന് തടിയന്മാർ കാർ തടഞ്ഞു നിർത്തി എന്നെ വലിച്ചിഴച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോഴാണ് ഇവർ വന്നത്. അങ്കിൾ, ഈ വലിയ മനുഷ്യനില്ലേ, അദ്ദേഹം ആ മൂന്ന് തടിയന്മാരെയും നിമിഷം കൊണ്ട് അടിച്ചു തെറിപ്പിച്ചു. സിനിമയിൽ മാത്രമേ ഞാനിങ്ങനെ കണ്ടിട്ടുള്ളൂ. ഡോക്ടർ റിവോൾവർ രോമക്കുപ്പായത്തിനുള്ളിൽ തിരുകിയതിനു ശേഷം മുൻപോട്ട് ചെന്ന് അപരിചിതനായ ആ മനുഷ്യന് കൈകൊടുത്തു. ഞാൻ doctor Jose Prakash. Glad to meet you sir. Times. അദ്ദേഹം എൻ്റെ സുഹൃത്ത് ഡോക്ടർ പ്രാൺ, ദീർഘകായനായ ആ മനുഷ്യൻ പറഞ്ഞു. I see. Doctor മുന്നോട്ട് ചെന്ന് അദ്ദേഹത്തിൻ്റെ കൈകൾ പിടിച്ചു കുലുക്കി. നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഇവിടെ കാട്ടുകൊള്ളക്കാരും പിടിച്ചുപറിക്കാരുമൊക്കെ ഉണ്ട്. ഇത്ര പെട്ടെന്ന് ആ കുട്ടിയെ ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിക്കുമെന്ന് ഞാൻ കരുതിയില്ല. രാവേറെയായില്ലല്ലോ. എനിക്കിവിടേക്ക് വരണമെന്നില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹോസ്പിറ്റലിൽ നിന്നും എൻ്റെ അസിസ്റ്റൻ്റ് റിങ് ചെയ്തത്. ഒരു രോഗിക്ക് സീരിയസ് ആണ്, എൻ്റെ സാമീപ്യം ഉണ്ടായേ പറ്റൂ. എവിടെയാണ് താങ്കളുടെ ഹോസ്പിറ്റൽ? ടൈംസ് ചോദിച്ചു. അടുത്ത് തന്നെ, കഷ്ടിച്ച് 1 കിലോമീറ്റർ വരും. ഇന്ന് പതിവിലും മഞ്ഞുണ്ട്. അല്ലായിരുന്നെങ്കിൽ ഇവിടെ നിന്നാൽ ഹോസ്പിറ്റലിലെ വെളിച്ചം കാണാമായിരുന്നു. താങ്കൾക്ക് തിടുക്കം കാണുമല്ലോ. ഞങ്ങളും പോവുകയാണ്. ഇനി കുഴപ്പമുണ്ടാവുകയില്ല. മല്ലിക ധൈര്യമായി പോകൂ, ടൈംസ് പറഞ്ഞു. നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? ഡോക്ടർ ചോദിച്ചു. TBയിൽ. ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞേ പോവുകയുള്ളൂ. അതിനിടയ്ക്ക് വീണ്ടും കാണാം. Good night Mallika. Times കാറിൽ കയറി. Good night. അവൾ കൈയുയർത്തി. പിന്നെ മനോഹരമായി ചിരിച്ചു. ആ അപരിചിതൻ ഡിറ്റക്റ്റീവ് ടൈംസും ഡോക്ടർ പ്രാണുമായിരുന്നു. മേനക എസ്റ്റേറ്റിലെ അതിഭീകരമായ സംഭവങ്ങൾക്ക് തിരശ്ശീല വീഴ്ചതിനു ശേഷം അവർ TBയിൽ തങ്ങുകയായിരുന്നു. മരണത്തിൻ്റെ കൊട്ടാരത്തിലെ ചുരുളഴിയുന്നതിന് ഡിറ്റക്റ്റീവിനെ സഹായിച്ച ഡോക്ടർ എബ്രഹാമിൽ നിന്നാണ് വളരെ രഹസ്യമായി ആ സൂചനകൾ അദ്ദേഹത്തിന് കിട്ടിയത്. സ്വപ്നഭൂമി എസ്റ്റേറ്റിലെ ഉന്നതതലത്തിൽ മാത്രം ഒരു ധൂമകേതു വിഷസൂചികൾ എറിഞ്ഞുകൊണ്ടിരിക്കുന്നതിനെപ്പറ്റി ഡോക്ടർ എബ്രഹാമിനും അവ്യക്തമായ അറിവുകളേ ഉണ്ടായിരുന്നുള്ളൂ. എസ്റ്റേറ്റിൻ്റെ യഥാർത്ഥ ഉടമയായ മരിച്ചുപോയ മല്ലികയുടെ അച്ഛൻ ഗണേശൻ്റെ ഒരു സുഹൃത്തു കൂടിയായിരുന്നു ഡോക്ടർ എബ്രഹാം. മല്ലികയെ കണ്ട കാലം മറന്നുപോയെങ്കിലും ആ കുട്ടിയുടെ ഭാവിയെപ്പറ്റി അദ്ദേഹത്തിന് ഉത്കണ്ഠയുണ്ടായിരുന്നു. ഡോക്ടറുടെ അഭ്യർത്ഥനയെ മാനിച്ചാണ് ടൈംസ് ഡ്രീംലാൻഡ് എസ്റ്റേറ്റിനെപ്പറ്റി പഠിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ അവർ എസ്റ്റേറ്റ് കറങ്ങി തിരിച്ചു വരുമ്പോഴായിരുന്നു ആ സംഭവം. വീതി കുറഞ്ഞ വഴികളിലൂടെ കാർ മുന്നോട്ട് നീങ്ങി. മലയിടുക്കുകളിലൂടെ ശക്തിയേറിയ കാറ്റടിക്കുന്നുണ്ടായിരുന്നു. അത് വഴിയരികിലെ ചൗക്കമരങ്ങളെ ആട്ടിയുലച്ചു. പെട്ടെന്ന് മഴ പെയ്യാൻ തുടങ്ങി. നൂലുപോലെയുള്ള വെള്ളത്തുള്ളികൾ ഗ്ലാസിൽ വീണ് സാവധാനം താഴേക്ക് ഒലിച്ചിറങ്ങി. ശക്തിയായ മഞ്ഞ്. വൈപ്പർ പ്രവർത്തിച്ചു തുടങ്ങി. വെളിച്ചം 10 അടിയിൽ കൂടുതൽ മഞ്ഞിലൂടെ തുളച്ചു കടക്കുന്നില്ല. ഏറെ ദുഷ്കരമായിരുന്നു ആ യാത്ര. വലതുവശത്ത് അപകടം പതിയിരിക്കുന്ന കൊക്കയും പാറക്കൂട്ടങ്ങളും ഉണ്ടായിരുന്നു. ടൈംസാണ് ഡ്രൈവ് ചെയ്തിരുന്നത്. അദ്ദേഹം സിഗരറ്റ് പുകച്ചുകൊണ്ട് കാർ സാവധാനം മുന്നോട്ട് വിട്ടുകൊണ്ടിരുന്നു.
ആ കുട്ടി വീഞ്ഞ് കഴിച്ചുവെന്ന് എങ്ങനെയാണ് അറിഞ്ഞത്? ഡോക്ടർ പ്രാൺ സുഹൃത്തിന്റെ മുഖത്തേക്ക് നോക്കി. അവൾ സംസാരിച്ചപ്പോൾ ആ ഗന്ധം എനിക്ക് കിട്ടി. അതിന് 20-25 വർഷത്തെ പഴക്കമുണ്ട്. പക്ഷേ അവളത് എവിടെ നിന്നാണ് കഴിച്ചതെന്ന് കൂടി ഞാൻ പറയേണ്ടതായിരുന്നു. ടൈംസ് ചുണ്ടുകൾ വക്രിച്ച് പുകയൂതി പറപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അതെങ്ങനെ പറയാൻ കഴിയും? അതിന് വിഷമമില്ലല്ലോ. അവൾക്ക് ഇവിടെ കൂടുതൽ കൂട്ടുകാരില്ല. ആകെ അവൾക്ക് വിശ്വാസം ഡോക്ടർ ജോസിനെയാണ്. നമ്മുടെ അന്വേഷണ പരിധിയിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണല്ലോ ഇതൊക്കെ. ശരിയാണെന്ന് ഡോക്ടർ പ്രാണിന് തോന്നി. ഈയിടെ അദ്ദേഹം കൂടുതൽ നിഗമനങ്ങൾ നടത്തുന്നു. മേനക എസ്റ്റേറ്റിലെ അപകടത്തിനു ശേഷമാണ് അതുണ്ടായത്. ശ്രദ്ധക്കുറവ് കൊണ്ട് അദ്ദേഹം ഒരു മലയിൽ നിന്ന് അടിതെറ്റി വീണ് ഒരാഴ്ചയോളം ഹോസ്പിറ്റലിൽ കിടന്നു. ഭാഗ്യം കൊണ്ടാണ് ജീവൻ തിരിച്ചുകിട്ടിയത്. ആ സംഭവത്തിനു ശേഷം അദ്ദേഹം വളരെ ശ്രദ്ധയോടെ തന്റെ ചുറ്റുപാടുകളും വ്യക്തിവിശേഷങ്ങളും നിരീക്ഷിക്കുന്നത് ഡോക്ടർ കണ്ടിട്ടുണ്ട്. ടിബിയിൽ വന്ന് ഭക്ഷണത്തിന് ഓർഡർ കൊടുത്തതിനു ശേഷം ഇരുവരും കുളിച്ച് ഡ്രസ്സ് മാറി. മഴ ശക്തിയായി പെയ്യുന്നുണ്ടായിരുന്നു. കാറ്റിൽ പറന്ന മഴത്തുള്ളികൾ ജനൽ ഗ്ലാസിൽ ചിതറിവീഴുന്ന ശബ്ദം കേൾക്കാം. ടൈംസ് കസേരയിൽ അക്ഷമനായി ഇരുന്ന് ഒരു സിഗരറ്റെടുത്ത് അധരങ്ങൾക്കിടയിൽ തിരുകാൻ തുടങ്ങുമ്പോൾ ബോയി പ്ലേറ്റുകളുമായി വന്നു. ദൈവത്തിനു സ്തുതി, നീ ഇപ്പോഴെങ്കിലും വന്നല്ലോ, ഡോക്ടർ പ്രാൺ പറഞ്ഞു. വേഗം ചെന്ന് 2-3 ഗ്ലാസുകളും അല്പം വെള്ളവും കൊണ്ടുവരൂ. ബോയി പോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ ബാഗിൽ നിന്നും ഒരു കുപ്പി പുറത്തെടുത്തു. Chivas Regal. Times കസേരയിൽ ചടഞ്ഞിരുന്നുകൊണ്ട് എന്തോ ഗഹനമായ ചിന്തയിലായിരുന്നു. അദ്ദേഹത്തിന്റെ ഉയർന്ന നെറ്റിയിലെ ചുളിവുകൾ തെളിയുകയും മായുകയും ചെയ്തു. ബോയി വേഗം തിരിച്ചു വന്നു. ഇനി എന്തെങ്കിലും വേണമോ സാർ? വേണ്ട, ആവശ്യം വന്നാൽ വിളിക്കാം. ബെല്ലിന് തകരാറൊന്നുമില്ലല്ലോ? ഇല്ല. അവൻ പുറത്തിറങ്ങി വാതിൽ ചാരി. ഡോക്ടർ നീക്കിവെച്ച മദ്യം സിപ്പ് ചെയ്ത ശേഷം ടൈംസ് പൊരിച്ച കോഴിയുടെ മാംസം ചവച്ചരച്ചു. ഒരു വലിയ നഷ്ടം സംഭവിച്ചു. ടൈംസ് ഇടയ്ക്ക് പിറുപിറുത്തു. ഡോക്ടർ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി ചോദ്യഭാവത്തിൽ. ആ മൂന്നു നിഗൂഢരെയും രക്ഷപ്പെടാനനുവദിക്കരുതായിരുന്നു. ഒരുത്തനെ കിട്ടിയാലും മതിയായിരുന്നു. ഞാനൊരു പമ്പരവിഡ്ഢിയാണെന്ന് ചിലപ്പോഴെനിക്ക് തോന്നിപ്പോകുന്നു. രണ്ടാമത് പറഞ്ഞത് ശരിയല്ലെങ്കിലും ആദ്യം പറഞ്ഞത് ശരിയാണെന്ന് ഡോക്ടർക്ക് തോന്നി. എസ്റ്റേറ്റിലെ ഭീകരസംഭവങ്ങൾ തെളിയിക്കാൻ അത് സഹായകമാവുകയായിരുന്നു. ഇതിനെയൊക്കെയാണ് ഭാഗ്യം, ചാൻസ് എന്നൊക്കെ പറയുന്നത്. പക്ഷേ നശിപ്പിച്ചു കളഞ്ഞു. ടൈംസ് വീണ്ടും ചുണ്ട് ഗ്ലാസോടടുപ്പിച്ചു. പക്ഷേ ഈ സംഭവങ്ങളൊക്കെ ആ പെൺകുട്ടിയുടെ ചുറ്റുമാണല്ലോ ഭ്രമണം ചെയ്യുന്നത്. ഡോക്ടർ ചപ്പാത്തിയുടെ ഒരു കഷ്ണം കീറിയെടുത്തു. അതിനെപ്പറ്റി കുറെയൊക്കെ എനിക്ക് സങ്കൽപ്പിക്കാൻ കഴിയുന്നുണ്ട്, ടൈംസ് പറഞ്ഞുകൊണ്ട് സുഹൃത്തിന്റെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകളിലെ ജിജ്ഞാസാഭരിതമായ തിളക്കം കണ്ടപ്പോൾ കുറ്റാന്വേഷകന് ഉത്സാഹമായി. അദ്ദേഹം കസേരയിൽ ഇളകിയിരുന്നു. അല്പം മദ്യം കൂടി അകത്താക്കി. നിങ്ങളാ പെൺകുട്ടിയെ ശ്രദ്ധിച്ചോ? മല്ലികയെ. അവൾ സുന്ദരിയാണ്, ഒരു മാലാഖയെപ്പോലെ. അവളൊരു പുരുഷനെ സ്നേഹിക്കുന്നുണ്ടെന്നും അയാളുടെ കൂടെ ക്ലബിൽ പോകാറുണ്ടെന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ സുന്ദരി ഒരു വലിയ എസ്റ്റേറ്റിന്റെ ഏക അവകാശിയാണെന്നുകൂടി ഓർക്കണം. അതുകൊണ്ട് അവളെ സ്വന്തമാക്കിയോ മറിച്ച് അവളെ നശിപ്പിച്ചോ എസ്റ്റേറ്റും അതിനോടനുബന്ധിച്ചുള്ള സ്വത്തുക്കളും കൈക്കലാക്കാൻ ആരോ ശ്രമിക്കുന്നുണ്ട്. അത് ഈ എസ്റ്റേറ്റുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരുവനായിരിക്കണം. നമുക്ക് ന്യായമായും സംശയിക്കാവുന്ന ഒരാളാണ് മിസ്റ്റർ നാരായണൻ, അതായത് മല്ലികയുടെ അങ്കിൾ.
അയാൾക്ക് ഭാര്യയും കുട്ടികളും ഇല്ലാതിരിക്കുന്നിടത്തോളം കാലം ആ കുട്ടിയെ ഇല്ലാതാക്കി പണം സ്വന്തമാക്കാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ തന്നെയും എല്ലാം അയാളുടെ കയ്യിലൂടെയല്ലേ പോകുന്നത്. എൻ്റെ രഹസ്യ അന്വേഷണങ്ങളിൽ നാരായണനെപ്പറ്റി നല്ല അഭിപ്രായമാണ് കിട്ടിയിരിക്കുന്നത്. അയാളൊരു ദുരാഗ്രഹിയല്ല, മേനക എസ്റ്റേറ്റിലെ മാധവനെപ്പോലെ. അതുകൊണ്ട് അയാളിലുള്ള സംശയത്തിന് 50% പ്രസക്തിയുള്ളൂ. പിന്നെയുള്ള ആളെ നമുക്ക് കണ്ടുപിടിക്കണം. അതത്ര ദുഷ്കരമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അല്പം ബുദ്ധിമുട്ടണം, അത്രമാത്രം. മല്ലികയെ നമുക്ക് നാളെ കാണാം. അവളിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ നമുക്ക് ഉപകാരപ്പെടും. ഇവിടുത്തെ ഇൻസ്പെക്ടർ വിൻസെന്റ് മിടുക്കനാണ്. ഈ കേസ് ഒരുപക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിലുമെത്തിക്കാണും. ഇതുമായി ബന്ധപ്പെട്ട് ഒരു കൊലപാതകം പോലും നടന്നിട്ടില്ല. എന്തോ ഭയാനകമായ ഒന്നിൻ്റെ പ്രാരംഭം പോലെ തോന്നുന്നു. ഡിറ്റക്റ്റീവ് ടൈംസ് പെട്ടെന്ന് നിർത്തി. നിങ്ങളിത് വായിക്കൂ. ടൈംസ് ഒരു പത്രക്കഷണം ഡോക്ടറുടെ മുമ്പിലേക്ക് നീക്കിവെച്ച് സാവധാനം പറഞ്ഞു. ഒന്നും മനസ്സിലാക്കിയില്ലെങ്കിലും ആ ഭാവമാറ്റത്തിൽ നിന്നും എന്തോ കാര്യമുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം പത്രത്തിലെ അപ്രധാനമായ ഒരു ഭാഗം വായിക്കുമ്പോൾ ടൈംസ് വളരെ ശ്രദ്ധയോടെ വാതിൽക്കലേക്ക് ചെന്നു. ഒരു മാർജാരനെപ്പോലെ. പെട്ടെന്ന് ഒരു മിന്നൽ പോലെ വാതിൽ തുറന്ന് അവിടെ പതുങ്ങി നിന്ന മനുഷ്യനെ വലിച്ച് അകത്തേക്കിട്ടു. ഡിറ്റക്റ്റീവിന്റെ റിവോൾവറിന് മുൻപിൽ അവൻ പരുങ്ങി നിന്നു. ക്വീൻമേരി എസ്റ്റേറ്റിലെ മധു. സുമുഖനായ ആ ചെറുപ്പക്കാരൻ തന്റെ നേരെ തീതുപ്പാൻ തയ്യാറായി നിൽക്കുന്ന റിവോൾവറിന്റെ ബാരലിലേക്കും കുറ്റാന്വേഷകന്റെ മുഖത്തേക്കും മാറിമാറി നോക്കി. അയാളുടെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞ് കവിളിലൂടെ ഒലിച്ചിറങ്ങി. ഡോക്ടർ പ്രാണന് അപ്പോഴാണ് ടൈംസ് തന്നോട് പത്രക്കഷണം വായിക്കാൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായത്. സംസാരം മറഞ്ഞുനിന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന അയാളെ കബളിപ്പിക്കാനുള്ള ഒരടവായിരുന്നു അത്. ടൈംസിന്റെ ഇടതു കൈയിലായിരുന്നു റിവോൾവർ. വലതു കൈയിൽ ഭക്ഷണസാധനങ്ങളുടെ അംശങ്ങൾ. അദ്ദേഹത്തിന്റെ കൂർമ്മദൃഷ്ടികൾ തന്റെ എതിരാളിയിൽ ഇഴഞ്ഞു നടന്നു. ഭംഗിയായി വസ്ത്രങ്ങൾ ധരിച്ച അയാൾക്ക് 25 വയസ്സിൽ കൂടുതൽ തോന്നിക്കുകയില്ല. സമ്പന്നതയുടെ മടിത്തട്ടിൽ വളർന്നതുപോലെ ഒരു നിഗൂഢകന്റെ ലക്ഷണങ്ങളൊന്നും അയാൾക്കില്ലായിരുന്നു. സാർ, ഞാൻ ശത്രുവൊന്നുമല്ല. താങ്കൾ ആ റിവോൾവർ മാറ്റണം. ഞാൻ താങ്കളെ കാണുന്നതിനു വേണ്ടിയാണ് വന്നത്. അയാൾ സാവധാനം പറഞ്ഞു. പിന്നെ നിങ്ങളവിടെ പതുങ്ങി നിന്നത്? ടൈംസിന്റെ ഘനഗംഭീരമായ ശബ്ദം മുഴങ്ങി. അല്ല, ഞാൻ ഒളിച്ചിരിക്കുകയായിരുന്നില്ല. വാതിലിനടുത്തെത്തി തുറക്കാൻ തുടങ്ങിയപ്പോഴാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണെന്ന് തോന്നിയത്. കഴിയുന്നതുവരെ കാത്തുനിൽക്കാമെന്ന് കരുതി, അത്രമാത്രം. ശരി, നിങ്ങൾ ആരാണ്? എന്തിനാണ് വന്നത്? ഞാൻ മധുവാണ്. ക്വീൻമേരി എസ്റ്റേറ്റ് എൻ്റെ പിതാവിൻ്റേതാണ്. I see. നിങ്ങൾ ഇരിക്കണം. ഡോക്ടർ, ഇയാൾക്കും അല്പം. മിസ്റ്റർ മധു, ഞങ്ങളിവിടെ താമസിക്കുന്നുണ്ടെന്ന് എങ്ങനെയാണ് അറിഞ്ഞത്? രാവിലെ ഡോക്ടർ എബ്രഹാം ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. എൻ്റെയും മല്ലികയുടെയും വിവാഹം ഏതാണ്ട് നിശ്ചയിച്ച മട്ടാണ്. അതറിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞു. എന്നെ ഏതോ ഒരുവൻ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ച കാര്യം ഞാൻ അദ്ദേഹത്തെ അറിയിച്ചു. അപ്പോഴദ്ദേഹമാണ് എത്രയും വേഗം താങ്കളെ ഇവിടെ വന്നു കാണുവാൻ പറഞ്ഞത്. താങ്കൾക്ക് ഞങ്ങളെ സഹായിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു. ഇപ്പോഴെനിക്കും ആ ബോധം ഉണ്ടായിത്തുടങ്ങി. പ്രഥമാനുഭവത്തിൽ തന്നെ സാറെന്നെ കീഴടക്കിക്കളഞ്ഞു.
താങ്കളെ അന്വേഷിച്ച് വൈകുന്നേരം ഞാനിവിടെ വന്നു. അപ്പോഴിവിടെ ഇല്ലായിരുന്നു. ഡോക്ടർ ഒരു ഗ്ലാസ്സിൽ മദ്യം പകർന്ന് മധുവിന് നീട്ടി. സാർ, ഞാൻ കുടിക്കാറില്ല. കള്ളം, ടൈംസ് പെട്ടെന്ന് പറഞ്ഞു. നിങ്ങളൊരു മദ്യപാനിയല്ലെങ്കിലും മദ്യം ഉപയോഗിക്കുന്ന ആളാണ്. ഇന്ന് നിങ്ങൾ കുടിക്കാതിരുന്നത് ഞങ്ങളെ കാണാൻ തീരുമാനിച്ചതുകൊണ്ട് മാത്രമാണ്. സത്യമാണ്. താങ്കൾ എങ്ങനെയാണ് അറിഞ്ഞത്? ടൈംസ് ചിരിച്ചു. എനിക്കങ്ങനെ തോന്നി, അത്ര തന്നെ. അതിരിക്കട്ടെ, നിങ്ങൾക്കെന്തെങ്കിലും തിന്നാൻ വേണമോ? ഒന്നും വേണ്ട സാർ, ഞാൻ അത്താഴം കഴിച്ചു. എന്നാൽ നിങ്ങൾക്ക് പറയാനുള്ളത് പറയാം. ടൈംസ് കുപ്പിയിൽ നിന്നും ദ്രാവകം ഗ്ലാസ്സിൽ പകർത്തി വെള്ളം ചേർത്ത് ഒരിറക്കു കുടിച്ചതിനു ശേഷം പറഞ്ഞു. ഞാനത് തുടക്കം മുതൽ പറയാം. മധു ആ സംഭവങ്ങളെപ്പറ്റി വിവരിച്ചു തുടങ്ങി. ക്ലബ്ബിൽ വെച്ച് രാമദാസിനെ കണ്ടതും ടെലിഫോണിലൂടെ അജ്ഞാതനായ ഒരുവൻ ഭീഷണിപ്പെടുത്തിയതും വ്യാജനാമത്തിൽ വിളിച്ച് മല്ലികയെ മുനിയറയിലെത്തിച്ച് അപകടപ്പെടുത്താൻ ശ്രമിച്ചതും എല്ലാം പറഞ്ഞു തീർത്തു. മധു ഗ്ലാസ്സിൽ അവശേഷിച്ചിരുന്ന മദ്യവും അകത്താക്കി. ടൈംസ് ഭക്ഷണം അവസാനിപ്പിച്ച് കസേരയിൽ വന്നിരുന്നു. പിന്നെ ഒരു സിഗരറ്റ് കത്തിച്ച് അധരങ്ങൾക്കിടയിൽ തിരുകി പുകയെടുത്തു. നിർവികാരമായ ആ മുഖത്തേക്ക് നോക്കി മധു നിശ്ചലനായിരുന്നു. ആ നില മിനിറ്റുകളോളം തുടർന്നു. ഇതിനിടെ ബോയി വന്ന് പാത്രങ്ങളെടുത്തുകൊണ്ട് പോവുകയും ടേബിൾ ക്ലീൻ ചെയ്യുകയും ചെയ്തു. രാമദാസിനെ നിങ്ങൾ പിന്നെ കണ്ടിട്ടില്ല, അല്ലേ? സിഗരറ്റിന്റെ ചാരം ട്രേയിൽ തട്ടിയതിനു ശേഷം ടൈംസ് ചോദിച്ചു. അതെ സാർ. നിങ്ങളെ ടെലിഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ ആ ശബ്ദം ആരുടേതായിരുന്നു? അതെനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. എനിക്ക് പരിചയമില്ലാത്ത ആരോ ആണെന്നാണ് തോന്നുന്നത്. എടോ, നിങ്ങൾ ആ സമയത്ത് അവിടെയുണ്ടെന്ന് കൃത്യമായിട്ടറിയാവുന്ന ഒരു മനുഷ്യനല്ലേ അത് ചെയ്യാൻ കഴിയുകയുള്ളൂ. അത് നിങ്ങളുമായി അടുത്ത ഒരു മനുഷ്യനായിരിക്കണം. മനുഷ്യന് സ്വന്തം കാര്യത്തിൽ തന്നെ പ്രായോഗിക ബുദ്ധി ചെലുത്താൻ കഴിയാതെ വന്നാൽ? ടൈംസ് വീണ്ടും സിഗരറ്റ് അധരങ്ങൾക്കിടയിൽ തിരുകി. പിന്നെ തുടർന്നു. അങ്ങനെ ഒരു ഭീഷണിയുണ്ടായതുകൊണ്ട് താൻ ഭയപ്പെടുകയൊന്നും വേണ്ട. നാളെ മല്ലികയെയും കൂട്ടി ക്ലബ്ബിൽ പോകണം. മിക്കവാറും ഞാനവിടെ കാണും. എന്നെ കണ്ടാലും നിങ്ങൾ കണ്ടതായി നടിക്കരുത്. പരിചയം ഭാവിക്കുകയുമരുത്. ഞാനെൻ്റെ വഴിക്ക് നീങ്ങിക്കൊള്ളാം. ശരി സാർ, ഞാനങ്ങനെ ചെയ്യാം. അയാളൊരു ഭീരുവല്ലെന്ന് തോന്നുന്നു. മധു പോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പ്രാൺ പറഞ്ഞു. അതെ, ഈ കേസിൻ്റെ അന്വേഷണം കുറേക്കൂടി എളുപ്പമാവുകയാണെന്ന് എനിക്ക് തോന്നുന്നത്, ടൈംസ് പറഞ്ഞു. ഓർത്തു നോക്കൂ, കൂടുതൽ വിവരങ്ങൾ നമ്മെ തേടി വരികയായിരുന്നു. നാളെ നാം മല്ലികയെയും ഇൻസ്പെക്ടർ വിൻസെന്റിനെയും കാണും. അപ്പോൾ നാം പകുതി ദൂരം പിന്നിട്ടിരിക്കും. ടൈംസ് സിഗരറ്റിൻ്റെ കുറ്റി ആഷ്ട്രേയിൽ തിരുകി. അത് നീറിപ്പുകയുന്നത് നോക്കി നിശ്ചലനായി ഇരുന്നു. രാവിലെ അവർ ഇൻസ്പെക്ടർ വിൻസെന്റിനെ കണ്ടു. ഇൻസ്പെക്ടർ തൻ്റെ കേസ് ഡയറി അവരെ ഏൽപ്പിച്ചു. എല്ലാ വിവരങ്ങളും വിശദമായി വിവരിക്കുകയും ചെയ്തു. ഇതുവരെ എൻ്റെ അന്വേഷണം പാഴായില്ലെങ്കിലും എനിക്കതിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല. ആ സിഗരറ്റ് കുറ്റികളൊഴിച്ച് മറ്റൊരു തെളിവുകളും അവശേഷിക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് ബുദ്ധിമാനാണെങ്കിലും അയാളൊരു അലസനായ കൊലയാളിയാണെന്നാണ്, ഇൻസ്പെക്ടർ പറഞ്ഞു. എന്തായാലും ഇതൊന്നും അവൻ സ്വയം ചെയ്യുന്നതാണെനിക്ക് തോന്നുന്നില്ല. അവനെ നിയന്ത്രിക്കുന്ന മറ്റൊരു ബ്രെയിൻ ഉണ്ട്. പക്ഷേ നിങ്ങൾ പറഞ്ഞ ആ വികൃത മനുഷ്യനെക്കുറിച്ച് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ടൈംസ് ഇൻസ്പെക്ടറുടെ മുഖത്തേക്ക് നോക്കി. സത്യത്തിൽ അത്തരമൊരു രൂപത്തെപ്പറ്റി ചിന്തിക്കാൻ എനിക്ക് കഴിയുന്നില്ല. സാർ, സാർ ചായ.
ഇൻസ്പെക്ടർ കുശിനിക്കാരൻ കൊണ്ടുവന്ന ട്രേയിൽ നിന്നും കപ്പുകളെടുത്ത് അവർക്ക് സമ്മാനിച്ചു. അയാൾ തിരിച്ചു പോയപ്പോൾ തുടർന്നു. മല്ലിക പറഞ്ഞ അറിവുകളേ എനിക്കുള്ളൂ. പക്ഷേ അതൊരു സങ്കല്പമാണെന്ന് വിശ്വസിക്കാനും എനിക്ക് പ്രയാസം തോന്നുന്നു. മല്ലികയിൽ നിന്നും അതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. സാറിനെപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. എത്രയും നേരത്തെ ഈ കേസിൽ ഇടപെട്ടത് നന്നായി. മല്ലിക എസ്റ്റേറ്റിൽ വന്നതു മുതലാണിത് സംഭവിച്ചു തുടങ്ങിയത്. കൗശലക്കാരനായ ഒരുവന്റെ തലച്ചോറാണിതിലുള്ളത്. സാർ ചായ കുടിച്ചില്ല. ടൈംസ് സാവധാനം ചായ മൊത്തി കുടിച്ചു. ഇതേസമയം ഡോക്ടർ പ്രാൺ ഇൻസ്പെക്ടറുടെ ഡയറിയും അനുമാനങ്ങളും വായിച്ചു നോക്കുകയായിരുന്നു. ശരി, ഞങ്ങളിറങ്ങുന്നു. പക്ഷേ ഞങ്ങൾ ഇന്ന ആളാണെന്ന് ഒരു കുഞ്ഞുപോലും അറിയരുത്. Yes sir. മല്ലിക ടെറസിൽ നിന്നു. അങ്കിൾ പുതുതായി കൊണ്ടുവന്ന പോമറേനിയൻ വർഗത്തിൽപ്പെട്ട നായക്കുട്ടിയെ ലാളിക്കുമ്പോഴാണ് ആ കാർ ഗേറ്റിൽ വന്നു നിന്നത്. വാച്ചർ ചെല്ലപ്പൻ അവരോട് സംസാരിക്കുന്നത് കണ്ടു. ആ അപരിചിതനെ പെട്ടെന്ന് മല്ലികയ്ക്ക് മറക്കാൻ കഴിയുമായിരുന്നില്ല. അവൾ വേഗം സ്റ്റെയർകേസുകളിറങ്ങി താഴേക്ക് ചെന്നു. ചെല്ലപ്പൻ, അവരെ കടത്തി വിടൂ. അവൾ വിളിച്ചു പറഞ്ഞു. കാർ ഗേറ്റ് കടന്ന് മണൽ വിരിച്ച മുറ്റത്തെ പിച്ചീസ് മരത്തിന്റെ തണലിൽ ഞരങ്ങി നിന്നു. Good afternoon sir. നിങ്ങൾ വരികയില്ലെന്നാണ് ഞാൻ കരുതിയത്. മിസ്റ്റർ നാരായണൻ എവിടെ? ടൈംസ് പുറത്തിറങ്ങി ഡോർ അടച്ചുകൊണ്ട് ചോദിച്ചു. അങ്കിൾ ഫാക്ടറിയിലേക്ക് പോയി. വരൂ സാർ, ഞാൻ അങ്കിളിനെ വിളിക്കാം. വരട്ടെ, ഞങ്ങൾക്ക് മല്ലികയെയാണ് കൂടുതൽ ആവശ്യം. Beautiful place. Doctor Pran ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് ഒരു സിഗരറ്റിനു തീ കൊളുത്തി. നിങ്ങളെപ്പറ്റി ഞാൻ അങ്കിളിനോട് പറഞ്ഞു. സാറിനെ കാണണമെന്ന് പറഞ്ഞിരിക്കുകയാണ് അങ്കിൾ. വിസിറ്റിംഗ് റൂമിലെ സെറ്റിയിലിരിക്കുമ്പോൾ മല്ലിക പറഞ്ഞു. Sir, one minute. പെട്ടെന്ന് അവൾ അകത്തേക്ക് പോയി. ഒരു കൊച്ചുമിടുക്കി, ഡോക്ടർ മന്ത്രിച്ചു. ടൈംസ് അത് കേട്ടതായി ഭാവിക്കാതെ ചുറ്റും നോക്കുകയായിരുന്നു. ഭംഗിയായി അലങ്കരിച്ച, സംവിധാനം ചെയ്തതായിരുന്നു ആ മുറി. വലതുവശത്ത് കൂറ്റൻ ഷെൽഫ് നിറയെ പുസ്തകങ്ങൾ. അതിലൊരു തടിച്ച പുസ്തകം അല്പം മുന്നോട്ട് തള്ളി നിൽക്കുന്നു. വായിച്ചിട്ട് തിരികെ വെച്ചതുപോലെ. അതിന്റെ കറുത്ത കാലിക്കോ ബൈൻഡിലെ തിളങ്ങുന്ന ലിപികൾ അദ്ദേഹം വായിച്ചു. നാമാവശേഷമായ ഭീകരജീവികൾ. Sir, coffee or tea? Mallika തിരിച്ചുവന്ന് ചോദിച്ചു. എന്തെങ്കിലും തണുത്തതു മതി. അതുമാത്രം പോരാണ്ട് സാറിനെ ഒന്ന് സൽക്കരിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. എല്ലാറ്റിനും ഏർപ്പാട് ചെയ്തു കഴിഞ്ഞു. അവൾ വീണ്ടും അകത്തേക്ക് പോയി. മല്ലിക ഒരു ഭീകരജന്തുവിനെ കണ്ടുവെന്ന് ഞങ്ങളറിഞ്ഞു. പ്രകൃതിയിൽ ജീവിച്ചിരിക്കുന്ന അപൂർവ ജന്തുക്കളെപ്പറ്റി പഠിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. മല്ലിക തിരിച്ചുവന്ന് അഭിമുഖമായി ഇരുന്നപ്പോൾ ടൈംസ് പറഞ്ഞു. എന്റെ സുഹൃത്ത് ഒരു പുരാവസ്തു ഗവേഷകൻ കൂടിയാണ്. ആ ഭീകരജന്തുവിനെപ്പറ്റി മല്ലികയ്ക്ക് കൂടുതൽ അറിയാമെന്ന് കരുതട്ടെ. എനിക്കൊന്നും അറിയില്ല സാർ, അവൾ പറഞ്ഞു. പക്ഷേ വികൃതനായ ഒരു ജന്തു എന്നെ ഒന്നുരണ്ടു പ്രാവശ്യം ഭയപ്പെടുത്തി. മുച്ചുണ്ടുള്ള ഒരു ഭീകര മനുഷ്യനും. അതേപ്പറ്റിയാണ് ഞങ്ങൾക്കറിയേണ്ടത്. മല്ലികയെ സഹായിക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് വിശ്വസിക്കൂ. ഭീകരങ്ങളായ ആ സംഭവങ്ങൾ യഥാക്രമം ഒന്ന് വിവരിക്കാമോ? പറയാം. അവളൊരു നിമിഷം ആലോചിച്ചിരുന്നു. പപ്പു ട്രേയിൽ 3 ഗ്ലാസ് ഗ്രേപ്പ് ജ്യൂസുമായി വന്നു. മഞ്ഞുകട്ടികൾ അതിൽ പൊന്തിക്കിടപ്പുണ്ടായിരുന്നു. നല്ല തണുത്ത ആ ദ്രാവകം സ്ട്രോയുപയോഗിച്ച് ഇടയ്ക്കിടെ വലിച്ചു കുടിച്ചുകൊണ്ട് മല്ലികയുടെ കഥ അവർ ശ്രദ്ധയോടെ കേട്ടിരുന്നു. ഡോക്ടറുടെ ലാബിലെ പേടകത്തിൽ കണ്ട ആ ഭീകരരൂപത്തിന് ജീവനുണ്ടായിരുന്നോ? മല്ലിക പറഞ്ഞു നിർത്തിയപ്പോൾ ടൈംസ് ചോദിച്ചു. ഇല്ലായിരുന്നു. 6 മാസമായി അത് ആ പേടകത്തിൽ തന്നെയുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ ഹൃദയം സ്പന്ദിക്കുന്നത് മല്ലിക കണ്ടോ?
സാർ, ഞാനതിനെ ഒന്നേ നോക്കിയുള്ളൂ. അതോടെ നടുങ്ങിപ്പോയി. പിന്നെയെങ്ങനെയാണതിന്റെ ഹൃദയസ്പന്ദനം ശ്രദ്ധിക്കുന്നത്? ആ ഭീകരജന്തുവിനെപ്പറ്റി ഡോക്ടർ എന്താണ് പറഞ്ഞത്? അദ്ദേഹം ഇതുവരെ അത് വിശ്വസിച്ചിട്ടില്ല. എന്റെ തോന്നലാണെന്നാണ് പറഞ്ഞത്. ഇത് രസമായിരിക്കുന്നല്ലോ ഡോക്ടർ. ടൈംസ് സുഹൃത്തിന്റെ നേരെ നോക്കി. അദ്ദേഹം എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതേപ്പറ്റി മല്ലികയ്ക്ക് എന്തു തോന്നുന്നു? ആ ജന്തു ലാബിലുള്ളതിനെപ്പറ്റി ഡോക്ടറങ്കിളിനറിയില്ല. അതിന്റെ വാതിലുകളെയും പണികളെയും പറ്റി അദ്ദേഹത്തിന് നല്ല വിശ്വാസമാണ്. ആ ജന്തു എപ്പോഴെങ്കിലും അദ്ദേഹത്തിന്റെ മേൽ ചാടി വീഴുമെന്നാണ് എന്റെ ഭയം. ആ നിലവറയെപ്പറ്റി അറിയാവുന്ന ഒരു സഹായി പോലുമില്ല അദ്ദേഹത്തിന്. ടൈംസ് നിശ്ശബ്ദനായി നിമിഷങ്ങളോളം ഇരുന്നു. മല്ലിക ഇന്ന് ക്ലബ്ബിൽ പോകണം. മധു വിളിക്കും. അല്പം കഴിഞ്ഞ് അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു. മധു രാവിലെ തന്നെ എന്നെ വിളിച്ചിരുന്നു. അല്പം മുമ്പ് ഒന്ന് ഓർമ്മിപ്പിക്കുക കൂടി ചെയ്തു. അവൾ സാവധാനം പറഞ്ഞു. സമയത്തു തന്നെ അവർ എത്തി. ക്ലബ്ബിന്റെ വലതുവശത്തെ മൈതാനിയിൽ അടുത്തടുത്തിരുന്നു. 6 ഇഞ്ചിലധികം വളർന്നിട്ടില്ലാത്ത പുൽപ്പരപ്പിൽ മുത്തുമണികൾ പോലെ ലില്ലിപ്പൂക്കൾ ചിതറിക്കിടക്കുന്നു. മലമടക്കുകളുടെ പടിഞ്ഞാറേ കോണിൽ പകൽ വിരഹദുഃഖത്തോടെ രാത്രിയെ ചുംബിക്കുന്നതവൾ കണ്ടു. വിട പറയും മുമ്പേ ഒരു നിമിഷം സ്റ്റീരിയോയിലൂടെ ഒഴുകുന്ന നേർത്ത ഗാനം ഇളം കാറ്റിനോടൊപ്പം അവരെ തഴുകിക്കടന്നുപോയി. നേർത്ത നിലാവെളിച്ചം ക്ലബ്ബിന്റെ മൂലകളിൽ ചിതറിക്കിടന്നു. സ്റ്റേജിൽ പുളകങ്ങൾ വിടർത്തുന്നു. സുന്ദരിയുടെ അംഗങ്ങളിൽ മിന്നൽപ്പിണരുകൾ പോലെ വെളിച്ചം മാറിമാറി വീണു. അതിനെ ഹരം പിടിപ്പിക്കുന്ന സംഗീതം. മല്ലികയും മധുവും കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്നു. അവർ നൃത്തത്തിൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവരുടെ ലോകം മറ്റെവിടെയോ ആയിരുന്നു. സാർ, ഒരു കോൾ. ബെയർ അടുത്തേക്ക് വന്നു. എനിക്കോ? അതെ sir. One minute Mallika. Madhu attend ചെയ്തു. നീ അനുസരണയില്ലാത്ത ചെറുക്കനാണല്ലോ. 2 ദിവസം മുമ്പ് ഞാൻ പറഞ്ഞത് നീ മറന്നുപോയി അല്ലേ? നിന്റെ ജാതകം എന്റെ കയ്യിലാണ്. ഇപ്പോൾ തന്നെ നീ ആ പെണ്ണുമായുള്ള ബന്ധം അവസാനിപ്പിക്കണം. അവളെ എനിക്ക് വേണം. മറുവശത്തു നിന്നും ആ പരുക്കൻ ശബ്ദം കേട്ടു മധു നടുങ്ങി. ആ ശബ്ദത്തിന് അത്രയ്ക്കും തീവ്രതയുണ്ടായിരുന്നു. നിങ്ങൾ ആരാണ്? നിന്റെ കാലൻ. ഒന്നുകൂടി പറയുന്നു, റിസീവർ വെച്ചിട്ട് നീ തിരിച്ച് ആ പെണ്ണിന്റെ സമീപത്തേക്ക് ചെന്നാൽ അവളുടെ മുമ്പിൽ കിടന്ന് നീ പിടയ്ക്കും. നിന്റെ ജീവൻ രക്ഷിക്കാനുള്ള അവസാനത്തെ സന്ദർഭമാണിത്. Good luck. പെട്ടെന്ന് ലൈൻ ഡിസ്കണക്ട് ചെയ്യപ്പെട്ടു. റിസീവറിലേക്ക് നോക്കി മധു മിഴിച്ചു നിന്നു. അയാളുടെ കയ്യിലിരുന്ന് അത് വിറയ്ക്കുന്നുണ്ടായിരുന്നു. കണ്ണിൽ ഇരുട്ട് കയറുന്നതുപോലെയും കാൽച്ചുവട്ടിൽ നിന്ന് തറ ഇളകി മാറുന്നതുപോലെയും അയാൾക്ക് തോന്നി.